ഞാൻ ക്യാമ്പസിൽ പോകുമ്പോൾ പിന്നെ കാണുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പസ് കെ എസ് യുവിൻ്റെ മൃഗീയ ആധിപത്യമുള്ള ക്യാമ്പസാണ്. തുടർച്ചയായി K S U S F I എന്ന് പറഞ്ഞാൽ തല്ലുകൊള്ളാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ മുതൽ കാണുന്നത് ക്രൂരമായ തല്ലാണ്. അപ്പോൾ ഒരു ദിവസം ക്യാമ്പസിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ക്ലാസ്സിനകത്തേക്ക് ഒരു എസ് എഫ് ഐയുടെ അനീഷ് എന്ന് പറയുന്നൊരു ചേട്ടൻ വന്ന് പ്രസംഗിക്കുന്നു ക്യാമ്പയിൻ. പുറത്തൂടെ ഒരു പ്രകടനം പോവാണ്. ഈ പ്രകടനം പെട്ടെന്ന് ദിശ മാറി ഒഴുകുന്നൊരു നദി പോലെ ഞങ്ങളുടെ ക്ലാസ് മുറിക്കകത്തേക്ക് കയറണം, ഈ അനീഷിനെ ലക്ഷ്യം വെച്ച്. കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേരൊക്കെയാണ്, അവരൊക്കെ ചിന്നിച്ചിതറി. പ്രധാന ലക്ഷ്യമായിരുന്ന അനീഷിനെ തല്ലുകയാണ്. ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്, ആ വിദ്യാർത്ഥി ആ ക്ലാസ് മുറി ടീച്ചറുടെ മുമ്പിലിട്ടാണ് ക്രൂരമായിട്ടാണ് K S U K S U എന്ന് പറയുന്നത് ബീഭത്സമായി തല്ലുന്ന ആ തല്ലിനിടയിലും എഴുന്നേറ്റ് നിന്ന് മുട്ട് ചുരുട്ടി ഇൻകുലാബ് സിന്ദാബാദ്, എസ് എഫ് ഐ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന അനീഷിനെ ഇപ്പോഴും എൻ്റെ കണ്ണിലെനിക്ക് കാണാം.
ഓ
അത് വളരെ വൈകാരികമായി പോകും. അവിടെ നിന്നാണ് ഞാൻ എസ് എഫ് ഐയോടുള്ളൊരു പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് മൂമെൻറ്റിലാണ് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പ്രണയിക്കാൻ തോന്നിയെന്ന് ചോദിച്ചാൽ ആ മുദ്രാവാക്യത്തിൽ നിന്നാണ്. അവിടെ വെച്ചാണ് എസ് എഫ് ഐയോടുള്ള പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത്. എവിടെ വെച്ച് ആദ്യം കണ്ടു അവളെ എന്നൊക്കെ ചോദിക്കില്ലേ, അങ്ങനെ എസ് എഫ് ഐ എന്ന അവളെ ഞാൻ ആദ്യം കാണുന്നത്
അടി കിട്ടി എണീറ്റ് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു എസ് എഫ് ഐക്കാരനാണ്.
മുദ്രാവാക്യം വിളിക്കുന്ന അനീഷ് എന്ന എസ് എഫ് ഐക്കാരൻ. ആ ഹീറോയിസത്തിൽ നിന്നാണ്.
ആ
ആ ഹീറോയിസം അനീഷിലുള്ള ഹീറോയിസം അല്ല.
ആ അതൊരു പൊളിറ്റിക്കൽ ഹീറോയിസം.
ആ ഹീറോയിസം ഇപ്പോൾ എനിക്ക് സഞ്ജീവിൽ കാണാം, ആ ഹീറോയിസം എനിക്ക് ശിവപ്രസാദിൽ കാണാം, ആ ഹീറോയിസം ഈ എസ് എഫ് ഐയുടെ കൊടി പിടിക്കുന്ന ഓരോ വിദ്യാർത്ഥിയിലും കാണാം. അതൊരു അനിർവചനീയമായ ഹീറോയിസം. ഒരു വശത്ത് കടുത്ത ക്രൂരത കാണുന്നു, മറ്റൊന്ന് അതിനോടൊരു ചെറുത്തുനിൽപ്പുണ്ടല്ലോ, അതിനോടൊരു കൗമാരക്കാരൻ പ്രീ ഡിഗ്രിക്കാരന് തോന്നുന്ന ആവേശം. ഇപ്പം അനീഷ് അധ്യാപകനാണ്, നല്ല സൗഹൃദം കൊണ്ട് കാണാറുണ്ട്, വരാറുണ്ട്, സംസാരിക്കാറുണ്ട്.
സി പി എമ്മുകാരനാണോ?
ആണ്, തീർച്ചയായിട്ടുമാണ്, തീർച്ചയായിട്ടുമാണ് സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനാണ്. അത് അദ്ദേഹം അധ്യാപകനാണ്, ബേസിക്കലി അധ്യാപകനാണ്, ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ ഭാഗമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ തന്നെ നിലവിൽ. ഞാൻ പറഞ്ഞത് അന്ന് അങ്ങനെയാണ് ആ ക്യാമ്പസിൽ വെച്ച് തുടർച്ചയായി തുടർച്ചയായി തല്ലുകൊള്ളുന്ന എസ് എഫ് ഐക്കാരിൽ കണ്ടാണ്, ആ പ്രതിസന്ധികൾക്കിടയിൽ ഉള്ള എസ് എഫ് ഐയിലാണ് ഞാൻ എസ് എഫ് ഐയുടെ ഭാഗമാകുന്നത്. പിന്നെയുള്ളത് അങ്ങനെയുള്ള യാത്രയും അങ്ങനെയുള്ള ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് എസ് എഫ് ഐയിൽ കൂടുതൽ എന്നെ ഹുക്ക് ചെയ്ത് നിർത്തിയൊരു ഘടകം, എൻ്റെ ലോകം എസ് എഫ് ഐ ആണ്, അല്ലെങ്കിൽ പൊളിറ്റിക്സ് ആണ്. സജീവ സജീവ രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളെയല്ല ആ ഘട്ടത്തിൽ ഞാൻ. എന്നെ അങ്ങനെ നിർത്തണമെന്ന് എൻ്റെ വീട്ടുകാരും ആലോചിച്ചിട്ടില്ല. അങ്ങനെ വരാനുള്ള കാരണം എനിക്ക് പ്രസംഗിക്കാൻ കഴിയും എന്നെൻ്റെ പ്രസംഗിക്കാനുള്ള എൻ്റെ കഴിവിനെ ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷമാണ്. അതും ആ ക്യാമ്പസിൽ വെച്ചാണ്, നിലവിലെ എൻ എസ് എസ് കോളേജിൽ വെച്ചാണ്.